നമസ്കാരം. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് ഇന്ത്യയിലേക്ക് തത്സമയ റേഡിയോ സംപ്രേഷണം നടത്താനൊരുങ്ങി ആക്സിയോം ഫോർ ദൗത്യത്തിന്റെ ഭാഗമായി ബഹിരാകാശത്തേക്ക് പോയ ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരി ശുഭാൻശു ശുക്ല ഇന്ത്യയിലെ വിദ്യാർത്ഥികളുമായും അതോടൊപ്പം തന്നെ I S ആർഒയിലെ ശാസ്ത്രജ്ഞരുമായും ശുഭാംശു ഹാം റേഡിയോ വഴി ആശയവിനിമയം നടത്തും. ജൂലൈ നാല് വെള്ളിയാഴ്ച ഇന്ത്യൻ സമയം വൈകുന്നേരം മൂന്നേ മുക്കാലിനായിരിക്കും സംപ്രേഷണം. എന്താണ് ഹാം റേഡിയോ, എങ്ങനെയാണ്, ഏത് രീതിയിലാണ് ശുഭാൻശു ശുക്ല ആശയവിനിമയം നടത്താൻ പോകുന്നതെന്ന് നമുക്ക് വിശദമായി തന്നെ നോക്കാം.
I S R O നടത്തുന്ന പരിപാടിയിൽ ബഹിരാകാശ നിലയത്തിൽ നിന്ന് ബംഗളൂരുവിലെ you are Rao satellite സെന്ററിൽ സജ്ജീകരിച്ചിരിക്കുന്ന ടെലിബ്രിഡ്ജ് വഴിയാണ് ആശയവിനിമയം നടത്തുക. സാറ്റലൈറ്റ് സെന്ററിലെ ഓർബിറ്റൽ ലബോറട്ടറിയിലെ ബഹിരാകാശ യാത്രികരുമായി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആശയവിനിമയം നടത്താനാകുമെന്ന് Amateur Radio on International Space Station അറിയിച്ചു. ആക്സിയം ഫോർ ദൗത്യത്തിന്റെ ഭാഗമായി പതിനാല് ദിവസം ബഹിരാകാശത്ത് തങ്ങുകയാണ് ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ലയും മറ്റ് മൂന്ന് ബഹിരാകാശ യാത്രികരും. നാസയുടെ മുതിർന്ന ആസ്ട്രോനോട്ട് പെഗ്ഗി വിറ്റ്സൺ, ഹംഗറി സ്വദേശി ടിബോർ കാപു, പോളണ്ടിൽ നിന്നുള്ള സ്ലാവോസ് ഇൻഡസ്റ്റോക്കി എന്നിവരാണ് മറ്റ് യാത്രികർ. അമേരിക്ക, ഇന്ത്യ, പോളണ്ട്, ഹംഗറി എന്നീ നാല് രാജ്യങ്ങൾ കൈകോർത്ത സ്വകാര്യ ബഹിരാകാശ ദൗത്യമാണ് ആക്സ് ഫോർ. അരിസ് പ്രോഗ്രാം ലോകമെമ്പാടുമുള്ള വിദ്യാർത്ഥികളെ അമച്വർ റേഡിയോ കമ്മ്യൂണിക്കേഷൻ വഴി ബഹിരാകാശ യാത്രികരുമായി സംവദിക്കുന്നതിലൂടെ ശാസ്ത്രം, സാങ്കേതികവിദ്യ, എഞ്ചിനീയറിംഗ്, ഗണിതം എന്നീ വിഷയങ്ങളിൽ കരിയർ കെട്ടിപ്പടുത്താൻ പ്രചോദിപ്പിക്കും. എന്താണ് ഹാം റേഡിയോ എന്ന് പരിശോധിക്കാം. അമച്വർ റേഡിയോ എന്നറിയപ്പെടുന്ന ഹാം റേഡിയോ ലൈസൻസോടെ നടത്തുന്ന ഒരു വാണിജ്യോതര റേഡിയോ കമ്മ്യൂണിക്കേഷൻ സേവനമാണ്. പരമ്പരാഗത ആശയവിനിമയ രീതികൾ ലഭ്യമല്ലാത്തപ്പോൾ ഉപയോഗിക്കാവുന്ന വിശ്വസനീയമായ ഒരു വാണിജ്യേതര റേഡിയോ കമ്മ്യൂണിക്കേഷൻ സേവനമാണ് ഹാം റേഡിയോ. ആക്സിയം ഫോർ ദൗത്യത്തിന്റെ ഗ്രൂപ്പ് ക്യാപ്റ്റനായ ശുഭാൻശു ശുക്ല കഴിഞ്ഞ ഞായറാഴ്ച ബഹിരാകാശത്ത് മൈക്രോ ആൽഗ പരീക്ഷണം നടത്തിയിരുന്നു. ആൽഗകളുടെ സ്ട്രെയിനുകളുടെ ചിത്രങ്ങൾ പകർത്തുകയും ചെയ്തിരുന്നു. മൈക്രോഗ്രാവിറ്റി ഗവേഷണവുമായി ബന്ധപ്പെട്ട ഇന്ത്യയുടെ ഏഴ് പരീക്ഷണങ്ങൾ ശുഭാൻശു ശുക്ല ബഹിരാകാശ നിലയത്തിൽ നടത്തും. മൈക്രോഗ്രാവിറ്റി സാഹചര്യങ്ങൾ ഉലുവ, ചെറുപയർ എന്നിവ മുളപ്പിക്കുന്ന പരീക്ഷണങ്ങൾ ഉൾപ്പെടെ നടത്തും. Web desk Tatwamayi T V.